ജീവിതത്തിൻ്റെ ചില ഘട്ടത്തിൽ ചിലപ്പോൾ എല്ലാവരും സ്നേഹബന്ധത്തിലാവാറുണ്ട് അല്ലേ? ഇങ്ങനെയൊരു ബന്ധത്തിലായി കഴിഞ്ഞാൽ നിങ്ങളെ പിന്തുടരുന്ന ഒരു വലിയ ചോദ്യമാണ് നിങ്ങളുടെ പങ്കാളി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തെയും പങ്കാളിയെയും ചോദ്യം ചെയ്യാം. എന്നെ നിങ്ങൾ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ടോ എന്ന് പങ്കാളിയോട് തുറന്നു ചോദിക്കാം. എന്നാൽ ഈ ചോദ്യം എപ്പോഴും ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ യഥാർത്ഥ സ്നേഹത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ഒരു ബന്ധത്തിലെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവയാണ്. 1. അഭിമാനവും അസൂയയും. നിങ്ങളോടുള്ള പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്ക് പങ്കാളിയുടെ സ്നേഹം അളക്കാൻ കഴിയും. മുൻ കാമുകരെക്കുറിച്ചും മറ്റും പുകഴ്ത്തി പറയുമ്പോൾ അവർ അസൂയപ്പെടുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരിക്കുന്നത് അഭിമാനമായിട്ടാണ് അവർ കാണുന്നതെങ്കിൽ അതും യഥാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. ഇനി നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. 2. വിഷമങ്ങൾ പങ്കുവയ്ക്കുക. പരസ്പരം വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങളെ ആരും നിർബന്ധിക്കില്ല. എന്നാൽ അറിയാതെ അങ്ങനെ സംഭവിക്കുന്നത് സ്നേഹത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. പങ്കാളി വേദനിക്കുന്നതും വിഷമിക്കുന്നതും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ഇവ മറയ്ക്കാനായി നിങ്ങൾ എന്തും ചെയ്യുമെന്നുമാണ് ഇതിനർത്ഥം. അവരുടെ വിഷമങ്ങൾ കേൾക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ വേദനകളിൽ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പാണ് നിങ്ങൾ അവർക്ക് നൽകുന്നത്. എങ്കിൽ അതും യഥാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. 3. നമ്മളെന്ന ചിന്തയുള്ളവർ. ഒരു സ്നേഹബന്ധത്തിൽ ഞാൻ എന്ന വാക്കിന് ഒരിക്കലും സ്ഥാനമില്ല. ഏതു കാര്യവും രണ്ടുപേരെയും സംബന്ധിക്കുന്നതാണ്. നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും പങ്കാളിയെയും ബാധിക്കുന്നതാണെന്ന ബോധത്തോടെ വേണം ഏതു തീരുമാനവും നിങ്ങളെടുക്കാൻ. ഞാൻ എന്ന ചിന്തയിൽ നിന്നും ഞങ്ങൾ എന്ന ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത് യഥാർത്ഥ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. 4. വാഗ്ദാനങ്ങൾ ലംഘിക്കാതിരിക്കുന്നത്. നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാത്ത പലരുമുണ്ട്. അങ്ങനെയുള്ളവർ അവർ നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും ചെയ്യും. എന്നാൽ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാത്തവരാണെങ്കിലും പങ്കാളിക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നത് അവരെ വിഷമിപ്പിച്ചാലോ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. നൽകിയ വാഗ്ദാനങ്ങൾ പരമാവധി പാലിക്കുന്നത് വഴി സന്തോഷകരമായ ജീവിതമായിരിക്കും നിലനിൽക്കുക. എന്നാലും എല്ലാ ബന്ധത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് വിശ്വാസമാണ്.
5. നിങ്ങളെ വേദനിപ്പിക്കാത്തവർ. കാര്യം എന്തുതന്നെയായാലും അവർക്ക് വേദനിക്കുമെന്ന ചിന്ത നിങ്ങളെ വിഷമിപ്പിക്കും. അക്കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. ശാരീരികമോ അല്ലെങ്കിൽ മാനസികമോ ആകാം വേദന. എങ്കിലും അക്കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാതെ വരുമ്പോഴും എല്ലാ തരത്തിലും സ്നേഹം നിങ്ങളെ നിസ്വാർത്ഥരാക്കും. ഇതും ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. 6. പരിശ്രമിക്കുന്നവർ. പരസ്പരമുള്ള ബന്ധം മോശമാവുകയും കാര്യങ്ങളെല്ലാം തെറ്റായ വഴിക്ക് പോവുകയും ചെയ്താൽ ഇത് ശരിയാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ അതും യഥാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. 7. ത്യാഗം ചെയ്യുന്നവർ. ജീവിക്കുന്നതിന് നമുക്ക് ചിലപ്പോൾ പല ത്യാഗങ്ങളും ചെയ്യേണ്ടതായി വരും. ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ ത്യാഗം ചെയ്യാറുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുവെങ്കിൽ നല്ല സന്തോഷത്തിലായിരിക്കും. ആ സന്തോഷം നിലനിർത്താൻ ആഗ്രഹിക്കുകയും ചെയ്യും. അതിനായി എന്ത് ത്യാഗവും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുകയും ചെയ്യും. അതൊരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതും യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു ലക്ഷണമാണ്. 8. വേദനയും ദേഷ്യവും. പങ്കാളിയുടെ ചില പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് വരാം. അത്തരം സന്ദർഭങ്ങളിൽ വിഷമിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങൾക്കൊരിക്കലും അവരോട് ദേഷ്യം തോന്നുന്നില്ല. നിങ്ങൾക്ക് അസ്വസ്ഥതയും അസഹ്യതയുമൊക്കെ തോന്നിയാലും അത് ഏറെ നേരം നീണ്ടു നിൽക്കുന്നില്ല എന്നവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാവുന്നതെങ്കിൽ, അതായത് നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നു എങ്കിൽ യഥാർത്ഥ സ്നേഹത്തിൻ്റെ ലക്ഷണമാണ് ഇതെല്ലാം. 9. സന്തോഷം വരുന്നത്. വളരെ ദുഃഖകരമായ ഒരു ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കാണുന്നതോടെ ചിരിക്കാനും അതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും മറക്കാനും നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ നിങ്ങളവരെ യാഥാർത്ഥ്യമായി സ്നേഹിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് സന്തോഷം നൽകും. അവരുടെ സന്തോഷം നിങ്ങളെയും സന്തോഷിപ്പിക്കും എന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹം യഥാർത്ഥമാണ് എന്നതാണ്. 10. നൽകുന്നതും സ്വീകരിക്കുന്നതും. സ്നേഹം എന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പാതയാണ്. നിങ്ങൾ സ്നേഹം സ്വീകരിച്ചാൽ മാത്രം പോരാ, തിരികെ നൽകുകയും വേണം. സ്നേഹിക്കുന്നവർ നിസ്വാർത്ഥരായിരിക്കണം. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കരുത്. സ്നേഹിക്കുമ്പോൾ മുൻവിധികൾ പാടില്ല. ആരെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ കുറച്ച് സ്നേഹം നൽകുക. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. ഇതിനെയാണ് യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്.